എന്നോട് ഫ്രണ്ട്സൊക്കെ ചോദിക്കും, എങ്ങനെ ഈ ഇങ്ങനെ ഇംഗ്ലീഷ് പറയണേ, ഈ ഇംഗ്ലീഷിൽ പഠിക്കുക കേട്ടോ, ആ രീതിയിൽ അവർ സംസാരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഇംഗ്ലീഷിലൊരു കോഴ്സിൽ ചേർന്നിന്, അതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നതാണ്, അതില്ലെങ്കിൽ എനിക്കൊന്നും പറയാൻ കഴിയില്ലായിരുന്നു എന്നുള്ള എനിക്ക് ക്ലിയറാണ് ആ കാര്യം.
ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താണ്?
അവരാ പഠന രീതി, നമ്മൾ പഠിപ്പിക്കുന്ന ആ രീതി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വളരെ ഫ്രണ്ട്ലി ആയിട്ട് സോങ്ങിലൂടെ കോഡുകളിലൂടെ ഈ ഒരു രീതി നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും.
ആ.
അതുകൊണ്ട് തന്നെ ഞാൻ തന്നെ അറിഞ്ഞിട്ടില്ല ഞാൻ പഠിച്ചത് അതൊന്നും. നമ്മൾ ഹാർഡായിട്ടിരുന്ന് അങ്ങനെയൊന്നും പഠിക്കേണ്ടതില്ല, അവർ അത് പഠിപ്പിക്കുന്ന തന്നെ നമ്മളെ തലയിൽ കയറും. സെവൻത്ത് വരെ ഞാൻ മലയാളം മീഡിയം പഠിച്ച് പെട്ടെന്ന് ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ എനിക്ക് നല്ല ഒരു നല്ല ഫിയർ ഉണ്ടായിരുന്നു.
ഉം. ഉം, ഉം.
ഞാൻ എന്താക്കും, ഓരോട് ഓരൊക്കെ നല്ല ഇംഗ്ലീഷായിരിക്കും, ഞാൻ എന്താ പറയുക, ആ ഒരു ടെൻഷനെ എനിക്ക് മാറി. ഗ്രാമറൊന്നും ഒന്നും അറിയില്ലായിരുന്നു.
ആ.
അതിൻ്റെ ശേഷം ഒരുപാട് എന്താ പറയുക ഒരു മാറ്റം എന്നിൽ വന്നിട്ടുണ്ട്.
പക്ഷേ സ്പീക്ക് ഈസി ബാക്കി സബ്ജക്ട്സും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ?
അത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കുറേ തവണ, ബാക്കി സബ്ജക്റ്റ് കൂടി പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എനിക്ക് ഫുള്ളിലും നല്ല മാർക്ക് വാങ്ങായിരുന്നു എന്ന് ഞാൻ ഒരുപാട് തവണ ചിന്തിച്ചിട്ടുണ്ട്.
ഓക്കെ.
ഇംഗ്ലീഷ് പഠിക്കാനുള്ള ശരിയായ തീരുമാനം Speakeasy English Academy. Spoken English, I E L T S and O E T.